നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള വിജ്ഞാപനം ഇന്ന് വന്നു കഴിഞ്ഞു. ഡിസംബർ ഒൻപതിനും അതുപോലെ തന്നെ ഡിസംബർ പതിനൊന്നിനുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഡിസംബർ മാസം പതിമൂന്നാം തീയതി ആ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ തന്നെ മത്സര ചിത്രം ഏതാണ്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വ്യക്തമാക്കി കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറോളം തദ്ദേശ സ്ഥാപനങ്ങളാണ് കേരളത്തിലുള്ളത്. അതിൽ മട്ടന്നൂർ ഒഴികെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ബി ജെ പിയുടെ ഒരു സാന്നിധ്യമാണ്. ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നവർ തന്നെ അവകാശപ്പെട്ട് രംഗത്തേക്കിറങ്ങിയ ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ബി ജെ പിക്ക് ഒരു പുതിയ സംസ്ഥാന അധ്യക്ഷൻ വരുന്നു. അതിനുശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah നേരിട്ട് തന്നെയാണ് ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലേക്കുള്ള പാർട്ടിയുടെ ഒരുക്കങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി വിലയിരുത്തി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ വർഷം കഴിഞ്ഞ ജൂലൈ മാസത്തിൽ അവർ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയിട്ടാണ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പരമാവധി സീറ്റുകളിൽ ഇവിടെ വിജയിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ചരിത്ര നേട്ടം കൈവന്നു. അവിടെ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ലോക്സഭയിലേക്ക് എത്തിയിരിക്കുന്നു. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര നേട്ടമാണ്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം ഇരുപത് ശതമാനം കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ബി ജെ പി നിർണായകമായ ഒരു രാഷ്ട്രീയ ശക്തിയായി കേരളത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കലാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വം പുതിയ അധ്യക്ഷൻ rajeev chandrasekhar ഇന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ബി ജെ പിയോട് ആവശ്യപ്പെട്ട ഒരു കാര്യം, നിയമസഭകൾ പിടിക്കണമെങ്കിൽ നിങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടെങ്കിലും നേടണം, ആയിരക്കണക്കിന് തദ്ദേശ വാർഡുകളിൽ വിജയിക്കണം, തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകൾ നിർബന്ധമായും പിടിക്കണം, പാലക്കാട് അതുപോലെ തന്നെ പന്തളം കോർപ്പറേഷനുകളിൽ ഭരണം നിലനിർത്തണം, അതിനപ്പുറം മറ്റ് ചില മുനിസിപ്പാലിറ്റികളിൽ കൂടി ഭരണം പിടിക്കേണ്ടതുണ്ട്. ഇത്രയുമായാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ലക്ഷ്യം കാണാൻ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് കേന്ദ്ര നേതൃത്വം നൽകിയ നിർദ്ദേശം. അതോടൊപ്പം തന്നെ amitshah കർശനമായി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരുന്നത് എന്തു വില കൊടുത്തും തിരുവനന്തപുരം നഗരസഭ പിടിക്കണം എന്ന് തന്നെയാണ്. ആ തിരുവനന്തപുരം നഗരസഭയുടെ ചിത്രമാണ് ഇപ്പോൾ വ്യക്തമായി വരുന്നത്. കോൺഗ്രസ് ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, ബി ജെ പി ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ ഇന്നലെ പ്രഖ്യാപിക്കുന്നു. ഇന്ന് വൈകുന്നേരത്തോടുകൂടി, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് നോട്ടിഫിക്കേഷൻ വരുന്നതോടുകൂടി, അതായത് തീയതി പ്രഖ്യാപിക്കുന്നതോടുകൂടി ഇന്ന് വൈകുന്നേരം എൽ ഡി എഫും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. ഭൂരിഭാഗം സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുന്നു. മൂന്ന് മുന്നണികളിലും ഏതാനും ചില വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. അതിൻ്റെ ചർച്ചകൾ നടക്കുകയുമാണ്. എന്തായാലും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിയുമ്പോൾ, മൂന്ന് മുന്നണികളുടെയും ഏകദേശം സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കപ്പെട്ട് കഴിയുമ്പോൾ തീർച്ചയായും കോർപ്പറേഷൻ പിടിക്കും എന്ന ബി ജെ പിയുടെ വാദഗതിക്ക് അനുകൂലമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമാണ്.
നഗരസഭ ഏതാണ്ട് നഷ്ടമായി എന്ന് സി പി ഐ എമ്മിന് തന്നെ ബോധ്യം വന്നിരിക്കുന്നു എന്ന രീതിയിലാണ് അവരുടെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ആളുകൾ പല ആളുകളും മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ആരും തന്നെ അങ്ങനെയുള്ള സ്റ്റാർ മൂല്യമുള്ള ആരും തന്നെ മത്സരിക്കുന്നില്ല. ഇപ്പുറത്ത് ബി ജെ പിയിലാണെങ്കിൽ നിരവധി ആളുകൾ, വി വി രാജേഷിനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ ശ്രീലേഖ I P എസിനെ പോലെ ആളുകൾ ഉള്ള ആളുകൾ, അതുപോലെ തന്നെ നേരത്തെയുള്ള സിറ്റിംഗ് കൗൺസിലർമാർ, ഇവരെല്ലാം തന്നെ മത്സര രംഗത്ത് ഉണ്ട്. ഇനിയും ചില സർപ്രൈസ് കാൻഡിഡേറ്റുകൾ വരും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഭാഗത്തും കെ എസ് ശബരിനാഥനെയാണ് മുൻനിർത്തി അവർ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന് നിലവിലുള്ള എട്ട് സീറ്റിൽ നിന്നും ഭരണം പിടിക്കുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമായ ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി മാറി വരുന്നു എന്ന് പറയാൻ കാരണം നിലവിലെ വികസന വികസനത്തിൻ്റെ നായിക അല്ലെങ്കിൽ സി പി ഐ എമ്മിൻ്റെ തുറുപ്പ് ചീട്ട്, സി പി ഐ എമ്മിൻ്റെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെ പറയുന്ന അവരുടെ ഒരു പൊളിറ്റിക്കൽ ഐക്കൺ, തിരുവനന്തപുരത്തെ ഒരു പൊളിറ്റിക്കൽ ഐക്കൺ ആയിരുന്നു ആര്യ രാജേന്ദ്രൻ. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഈ കോർപ്പറേഷനിൽ നടന്ന അഴിമതികൾ, കെടുകാര്യസ്ഥത, മറ്റ് ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ വളരെ കൃത്യമായി തന്നെ പ്രതിപക്ഷ പാർട്ടിയായ ബി ജെ പി പൊതുജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ആര്യ രാജേന്ദ്രനെ പ്രതിരോധിക്കുന്നതിൽ വളരെയധികം മുൻപന്തിയിൽ നിന്നിരുന്നു പാർട്ടിയിലെ മുൻനിര നേതാക്കന്മാരെല്ലാം. മുഖ്യമന്ത്രിക്ക് അടക്കം വളരെ അടുപ്പമുള്ള, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത രാഷ്ട്രീയ നേതാവാണ്, മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത രാഷ്ട്രീയ നേതാവാണ് ഈ ആര്യ രാജേന്ദ്രൻ എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ കേട്ടിരുന്നതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇപ്പോഴത്തെ സിറ്റിംഗ് മേയർ അവരെ മത്സരിക്കുക പോലും ചെയ്യുന്നില്ല, ടീമിൽ നിന്നും മുഴുവനായി ഇല്ലാതാക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആര്യ രാജേന്ദ്രൻ എന്ന സിറ്റിംഗ് മേയറെ മത്സരിപ്പിക്കാൻ പോലും ഇറക്കാൻ കഴിയാത്ത സാഹചര്യം സി പി ഐ എമ്മിനുണ്ട് എന്നർത്ഥം. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നടക്കുന്നു. ആ വിവാദങ്ങളിൽ ഉയർന്ന കേട്ട പേരുകളിൽ ഒന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ. അതായത് ഈ സ്വർണ്ണക്കൊള്ള നടന്നു എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ ദേവസ്വം മന്ത്രിയായിരുന്നു. അത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരും ഇപ്പോൾ ദുരൂഹമായി ഈ തർക്കങ്ങളിലേക്കൊക്കെ വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വിവാദങ്ങളിൽപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ തന്നെ സി പി എം ഇവിടെ മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അദ്ദേഹമാണ് ഈ തെരഞ്ഞെടുപ്പിന്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നത് എന്ന് പറഞ്ഞാൽ സി പി ഐ എം ഏതാണ്ട് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന നിലയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രയോജനം ആയി വരുന്നത് ബി ജെ പിക്ക് തന്നെയായിരിക്കും, മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിക്ക് തന്നെയായിരിക്കും. ബി ജെ പിയുടെ എല്ലാ കൗൺസിലർമാരും മത്സരിക്കുന്നുണ്ട്, സിറ്റിംഗ് കൗൺസിലർമാരും മത്സരിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റ് പല പുതുമുഖങ്ങളും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുമുണ്ട്. ഇനിയും ചില സർപ്രൈസ് എൻട്രികൾ വരാനുണ്ട് എന്നും പാർട്ടി പറയുന്നുണ്ട്. അതുകൊണ്ട് amitshahയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുക്കാനുള്ള ഈ ശ്രമങ്ങൾ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ ജൂലൈയിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. പലതവണ ഇദ്ദേഹം അതിനെക്കുറിച്ച് അവലോകന യോഗങ്ങൾ നടത്തിയിരുന്നു. ഏറ്റവും അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ rajeev chandrasekhar ഉം അതുപോലെ തന്നെ amitshahയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച ദില്ലിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലും നടന്നിരുന്നു. അങ്ങനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു കോർപ്പറേഷൻ ഇലക്ഷനായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഹൈ പവർ പ്രചരണ പരിപാടികൾക്ക് വരും ദിവസങ്ങളിൽ തുടക്കം കുറിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ബി ജെ പിയുടെ പദയാത്രകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. തിരു ഒരു കോർപ്പറേഷൻ, കേരളത്തിൽ നിന്നും ഒരു കോർപ്പറേഷൻ പിടിക്കുക എന്ന ബി ജെ പിയുടെ മോഹത്തിന് എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഈ ചിത്രം വ്യക്തമാകുമ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ cpm ശ്രമിക്കുന്നുണ്ട്, നില മെച്ചപ്പെടുത്താൻ കോൺഗ്രസും ശ്രമിക്കുന്നുണ്ട്. Web desk Tatwamayi news.